Hi hello, Flowers Top Singer season സിക്സിൻ്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ Flowers Top Singer little star വിഭാഗത്തിൽപ്പെട്ട ഒരു കുരുന്ന് ഗായകനാണ് പെർഫോം ചെയ്യാൻ വേണ്ടി എത്തുന്നത്. അമ്പാടി തന്നിലൊരുണ്ണി എന്ന് തുടങ്ങുന്ന അതിമനോഹര ഡിവോഷണൽ സോങ്ങാണ് പാടുന്നത്. കണ്ണനൊക്കെ ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ട് വേദി അടിപൊളിയായി. അപ്പോൾ മുണ്ട് ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് കുരുന്ന് ഗായകൻ വരുന്നത്. അപ്പം ജഡ്ജസിൽ നമ്മുടെ ജയചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഫുട്ബോൾ ഫാൻസാണോ? ആ, ഞാൻ ഫുട്ബോൾ ഫാൻസാണ്. എത്ര ഗോൾ അടിച്ചു ചോദിക്കുമ്പോൾ പന്ത്രണ്ട് ഗോൾ അടിച്ചു. അതെങ്ങനെയാണ് അടിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് സ്റ്റേജിൽ വന്ന് ഓടിക്കളിക്കുന്നൊക്കെ അടിപൊളി നിമിഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു കുരുന്നു ഗായകൻ്റെ പുത്തൻ ആവേശമാണ്. പുതിയൊരു എപ്പിസോഡാണ് ലിറ്റിൽ സ്റ്റാർ വിഭാഗത്തിൽപ്പെട്ട ഗായകൻ്റെ പാട്ട്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണുമ്പോൾ അടിപൊളി പാട്ടാണ്, അടിപൊളിയായിട്ട് പാടുന്നുണ്ട്. വേദിയിൽ ചിരിയും കളിയും തമാശയും ഒക്കെ ആയിട്ട് വേദിയിൽ നിന്ന് അടിപൊളിയാകുന്ന, അതിനൊപ്പം അടിപൊളി പാട്ടും അമ്പാടി തന്നിലൊരുണ്ണി എന്ന് തുടങ്ങുന്ന മനോഹര ഗാനവും. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക കുരുന്ന് ഗായകനെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ കഴിഞ്ഞു. അപ്പോൾ ബൈ ബൈ.